ആ.
അപ്പം ലക്ഷ്മിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ലക്ഷ്മി നാല് വർഷം മുമ്പ് ഞാൻ ഇൻ്റർവ്യൂ എടുത്തപ്പം ലക്ഷ്മി ഇങ്ങനെയേ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം കുറേ എക്സ്റ്റാബ്ലിഷ്ഡ് ആയി ബിസിനസ്സുകാരിയായി നിറഞ്ഞു നിൽക്കുകയാണ് സീരിയലിൽ.
അയ്യോ, നിങ്ങൾ അങ്ങനെയൊക്കെ പറയാ നാട്ടുകാർ കടം ചോദിക്കും. എൻ്റെ ഒന്നുമില്ല, സത്യം പറയാ, ചുമ്മാ.
ഇല്ലയോ? പാവം. ശരി, ആനന്ദരാഗത്തിലെ വിശേഷങ്ങളൊന്ന് പറയാം.
ആനന്ദരാഗം
എന്തുപറ്റി?
ഏതാ കട്ട് ചെയ്ത ചേട്ടാ, സത്യം പറയണോ നുണ പറയണോ?
കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അത് ഇട്ടേക്ക്. സത്യം പറയണോ? അല്ല, രണ്ടും കൂടെ കലർത്തി പറഞ്ഞു, കുഴപ്പമില്ല. സത്യം നുണയും കൂടെ പറഞ്ഞു.
ഇട്ടേക്കരുത് കേട്ടോ
ആ ഇട്ടില്ല, ഇടത്തില്ല, പറഞ്ഞു. സത്യം അത് അങ്ങനെ പറഞ്ഞു, സത്യം പറയണം നുണ പറയണമെന്ന് വെച്ചാൽ.
ചേട്ടാ, കുഴപ്പം.
ശരി, ഈ ഇന്റർവ്യൂ ഇറങ്ങുന്നിടത്തോളം ആനന്ദരാഗത്തിന് മിക്കവാറും ലക്ഷ്മി പറയുന്ന പറഞ്ഞു വിടുന്നൊരു സാഹചര്യം ആവരുത് ദൈവമേ. പറഞ്ഞു, ജെന്യൂനായിട്ട് പറഞ്ഞു, കുഴപ്പമില്ല. സീരിയൽ വേഷത്തെക്കുറിച്ചും ഇവിടെ ഉള്ള സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാം.
Okay, let's start. ആനന്ദരാഗത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ക്യാരക്ടറിനെ കുറിച്ച് ആദ്യം പറയാം. നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാൻ മേല. സി ഓക്കെ, ബേസിക്കലി നെഗറ്റീവ് ആണ്, പക്ഷെ വീണ ഒരു പാവമാണ്. വീണ എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
കിളി പറഞ്ഞൊരു എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു.
ആ, ചിലപ്പോ സൈക്കോയാണ്.
ആ, അതാ പറഞ്ഞ കിളി പറഞ്ഞെന്ന് പറഞ്ഞത്.
പിന്നെന്താ മീൻസ് എന്താ പറയാ, ഇവരുടെ എല്ലാവരുടെയും കൂടെ മീൻസ് എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ശ്രീദേവി ചേച്ചി പോസിറ്റീവ് ക്യാരക്ടറാണ്. ശ്രീദേവി ചേച്ചിയുടെ മോള മോള് ഭയങ്കര ഓപ്പോസിറ്റാ, ഉൾട്ടയാണ്. വീണ ഉൾട്ടയാണ്. അച്ഛൻ മരിച്ചു പോയതാണ്.
അപ്പൊ അഭിനയിക്കേണ്ടി വന്നില്ല.
ഇല്ല,
അതോ ഉൾട്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാ.
അതായത് അതായത് ചില സമയത്ത് പിടി വിടുമ്പോ ഉണ്ടല്ലോ, മദ്യപിച്ച് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കും വീണ.
നല്ലോണം അടിക്കും
വീണ ഒരിക്കൽ ഇതുപോലെ വീണ രതി എന്ന് പറയുന്ന അങ്കിളിന്റെ മദ്യക്കുപ്പി എടുത്ത് മുണ്ടൊക്കെ കൊടുത്ത് ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങോട്ട് വന്നിട്ട് എടി സുമംഗലെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ബഹളം വെച്ചിട്ട് സീൻസൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഈ ക്യാരക്ടർ, നല്ലോണം അടിക്കും.
അപ്പം ഇതാണ് ക്യാരക്ടറിന്റെ ഒരു പോക്ക്. അതായത് ഈ നായകനെ രൂപേഷിനെ കല്യാണം കഴിക്കണം, സിൻസിയറായിട്ട് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ സ്വത്തിന്റെ ഒരു ഇത് കിടപ്പുണ്ട്. പിന്നെ ആനന്ദരാഗത്തിൽ ആർക്കും വേറെ പഠിത്തത്തിലൊന്നും പോകണ്ട, പഠിത്തം കഴിഞ്ഞിട്ട് നിൽക്കുക.
പണ്ട കഴിഞ്ഞിരിക്കും അല്ലേ എല്ലാവരും, എല്ലാം റിച്ചാണ്.
അപ്പം എല്ലാം റിച്ചാണ്.
ഇനി പറയേണ്ടാത്ത കാര്യങ്ങളെന്തോ? സത്യം പറയണോ നുണ കറക്റ്റ്
അയ്യോ, അതിട്ട് ഇട്ട് കൊല്ലും നിങ്ങളെ, ഞാൻ പൊക്കോണം കേട്ടല്ലോ.
അല്ല, എന്തോ പറയണമെന്ന് പറഞ്ഞല്ലോ, എന്തോ. അല്ല, ഈ ലൊക്കേഷനിൽ എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ? സീനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ശ്രീദേവി ചേച്ചി ഉണ്ടല്ലേ?
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ സീനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്നെ എവിടെയും കൂട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ എന്താ
ഇവിടെ സീനിയർ ആർട്ടിസ്റ്റുകളും ഉണ്ട്, പുതിയതായിട്ട് വന്നവരുണ്ട്.
ഉണ്ട്.
ഇതിനിടയ്ക്കാണ് ഞാൻ. അപ്പൊ എനിക്ക് ഇങ്ങോട്ടും പോകാൻ മേല, ഇങ്ങോട്ടും പോകാൻ മേല.
ആ ആരെല്ലാം പാരയുണ്ടോ ഇൻഡസ്ട്രിയിൽ? ഇതിനകത്തല്ല, ഇൻഡസ്ട്രിയിൽ പാരകളുണ്ടോ?
ഇൻഡസ്ട്രിയില ഓഫ് കോഴ്സ് പ്രോബ്ലംസ് ഉണ്ടല്ലോ, പാരകൾ.
ഉണ്ട്.
ഇത് അതൊരിക്കലും നമ്മുടെ ഇൻഡസ്ട്രീനെ മാത്രമല്ല പാരകൾ, എല്ലാ ഇൻഡസ്ട്രിയിലും പാര ഉണ്ടാവും, ഈ ഇൻഡസ്ട്രിയിലും പാര ഉണ്ടാവും, അത്രേ ഉള്ളൂ. അത് എല്ലാ ജോലിക്കും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ലക്ഷ്മി, ഇടയ്ക്ക് ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ വളരെ മോശമായിട്ട് വരുന്ന ആർട്ടിസ്റ്റുകളോട് അതിലുള്ള ക്രൂ മെമ്പേഴ്സ് പെരുമാറാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ് എനിക്ക് കിട്ടിയത് ആനന്ദരാഗത്തിൽ വന്നപ്പോൾ. ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, പെൺ പെൺകുട്ടികളോട്, അതായത് തെറി പറയുന്നതല്ല, അവരുടെ അടുത്ത് വേറെ രീതിയിലേക്കുള്ള അപ്രോച്ച് പോകാറുണ്ടെന്നുള്ളത്.
അത് എൻ്റെ ഒരു ലൈഫ് ഒരു അനുഭവം വെച്ചിട്ട് പറയാനാണെങ്കിൽ, ഇപ്പം നമ്മൾ തുടക്ക സമയത്ത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ വൺ ഒരു മൂന്ന് നാല് വർഷത്തിനകത്ത് അതിപ്പോൾ ഇല്ല. പക്ഷെ ഞാനൊക്കെ വന്ന സമയത്തെന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ വരുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് വരുമ്പോഴത്തേക്കും ആ ആൾക്ക് ഒരുപാട് സഫർ ചെയ്യാനുണ്ടാവും, പഠിക്കാനുണ്ടാവും, ഇൻഡസ്ട്രിയെക്കുറിച്ച് ഒരുപാട് അറിയാനുണ്ട്, മീൻസ് ആളുകളെ അറിയാനുണ്ട്. അപ്പം നമ്മളെ അത്രത്തോളം അവർ ആവാനായിട്ട് വേണ്ടിയിട്ടുള്ളൊരു ട്രെയിനിങ് ആകാറുണ്ട്.
തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് അവർ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കും. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല എൻ്റെ പ്രിയ, ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ആരെയാണ് ചോദിച്ചത്?
ഏത് അഡ്ജസ്റ്റ്മെന്റ് ആണോ? ഞാൻ വിചാരിച്ചു ഈ ലൊക്കേഷനിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ഒക്കെ ഇല്ലേ, വഴക്ക് പറയുന്നു, എല്ലാത്തിനും വഴക്ക് പറയുന്നു.
ലക്ഷ്മി എന്താ പറഞ്ഞത്? അല്ല, ലൊക്കേഷൻ ഉണ്ടാകുന്ന പ്രോബ്ലം അതൊക്കെ സ്വാഭാവിക സ്വാഭാവികം. അത്
അഡ്ജസ്റ്റ്മെന്റ് എന്ന് ഉദ്ദേശിച്ച എന്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് ചേട്ടൻ?
ഇപ്പം ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ വിളിക്കുക, അല്ലെങ്കിൽ ഒരു കൺട്രോളർ വിളിക്കുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു, അതാണ് ചോദിച്ചത്.
എനിക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്
അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മനസ്സിലായല്ലോ. അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായിട്ട് അത് കളഞ്ഞിട്ടുള്ള കുറേ നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവും.
ഒരുപാട്. സീരിയലല്ല, സിനിമകൾ തന്നെ ഒത്തിരി കളഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ കോമഡി സർക്കസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വിന്നേഴ്സിൽ, മഴവിൽ മനോരമയിൽ വിന്നേഴ്സിൽ ഒരാളായിരുന്നു.
മഴവില്ല്, ആ
അത് അതിന് മുമ്പ് ഫ്ലവേഴ്സ് ടി വിയിൽ നാടോടിക്കാറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ഒരു അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ചില ചില കാര്യങ്ങൾ ചില ചില സിനിമയിലോട്ടൊക്കെ വിളിക്കുമ്പോൾ സി എനിക്ക് എനിക്ക് ഇപ്പോഴും അറിയില്ല അതിനകത്ത് എത്രത്തോളം ജെനുവിനാണ് എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അറിയാൻ പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ല.
അറിയാതെ ഞാൻ പറയുന്നത് ശരിയല്ല.
അതെ അതെ അതെ. ആ
എന്നാലും കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും പറയാറുണ്ട്, ലക്ഷ്മി ലക്ഷ്മി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ആണോ എന്നാ കല്യാണം കഴിച്ചേക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, അപ്പം അപ്പം എങ്ങനെയാണ് റൂട്ട് മാറ്റി ഇങ്ങനെ പറയുന്നത്?
എന്ന് വെച്ചാൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ആ തുടക്ക സമയത്ത്, അതായത് ഞാൻ എൻട്രി ചെയ്ത ആ ഒരു സമയത്ത് കോമഡി സർക്കസ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾക്ക് ഇൻഡസ്ട്രിയിൽ ഇപ്പം നമ്മളെ അറിയാവുന്ന ഒരുപാട് കോണ്ടാക്ട്സ് വരുമല്ലോ. അതിനകത്ത് ഇങ്ങനെ സിനിമയിൽ കൂടുതലും സിനിമയിൽ അഭിനയിക്കാനാണ് വിളിച്ചിരിക്കുന്നത് എന്ന് വെച്ച് സിനിമ പ്രശ്നം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരും പ്രശ്നം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ സിനിമയെ സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം കാമുകിയിലൊക്കെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഞാൻ നല്ല നല്ല ടീംസിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പം സിനിമ ചെയ്തല്ലോ അല്ലേ? ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഈ പറയുന്ന പോലെ അതൊക്കെ എത്രത്തോളം ജെന്യുവിൻ ആണ് അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതിനകത്തൊരു പ്രശ്നം ദൈവത്തെ ഓർത്ത് സിനിമാക്കാര് എൻ്റെ എപ്പോഴും, കാരണം എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതേ രീതിയിൽ പോകാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
തീർച്ചയായിട്ടും മറ്റുള്ളവരെ കുറിച്ചല്ല. അതെ അതെ, എന്തെങ്കിലും ഗ്രാഫിൽ വ്യത്യാസം വരണ്ടേ?
വ്യത്യാസമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ സീരിയലിൽ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ടെങ്കിലും ഞാൻ സിനിമയെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഞാനിപ്പോൾ ചേട്ടൻ ചോദിച്ചില്ല എന്തേ കല്യാണം കഴിക്കാത്ത, എന്തേ അങ്ങനെ ചെയ്യാത്ത, എന്തേ, കാരണം അതിന് അതിൻ്റെതായ ഒരു, കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ലൈഫ് എനിക്ക് എന്തായാലും ഫാമിലി ലൈഫ്, കുട്ടികൾ, അങ്ങനെ അതിലോട്ട് അതിലോട്ടൊക്കെ പോകണം.
അതെ അതെ.
അപ്പം അതിന് മുമ്പ് എനിക്ക് ഒരു പടം നല്ല ക്യാരക്ടർ നല്ല ടീമിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം. അപ്പോൾ അത് നടക്കട്ടെ കേട്ടോ.
അപ്പം ആ ഒരു ലക്ഷ്യത്തിനാണ് ഞാൻ ഒരൊറ്റ സിനിമ പോലും വിടാതെ അഭിനയിക്കാനല്ല, തിയേറ്ററിൽ പോയി കാണാറുണ്ട്. ഏത് പടമാണെങ്കിലും ഞാൻ എല്ലാം, കാരണം കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ട് മൂന്ന് സിനിമ ഇരുന്ന് കാണും.
ആ ഉം.
അപ്പം
പാ
സിനിമ അങ്ങനെ സിനിമ ഇങ്ങനെ ഭ്രാന്തമായി സ്നേഹിക്കുന്നുണ്ട്. ഒരു സിനിമ പോലും വിടാതെ.
ആ
ഇനി പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും, കാരണം പൊട്ടയാണെങ്കിൽ ഇപ്പം എല്ലാവരും പറയും മോശപ്പടം എന്ന്, കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ എഫേർട്ട് കാണും.
ഉം.
മീൻസ് ഒത്തിരി പേരുടെ ഒരു എഫേർട്ടാണ്. നമുക്ക് ചുമ്മാ ഇങ്ങനെ കണ്ടിട്ട് പൊട്ടയാന്ന് പറഞ്ഞിട്ടങ്ങ് പോകാം, പക്ഷെ ഒത്തിരി പേരുടെ കഷ്ടപ്പാട് അതിൻ്റെ പിന്നിലുണ്ടല്ലോ. അപ്പം ഏതൊരു സിനിമയാണെങ്കിലും വിജയിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്.
അതെ അതെ അതെ.
അപ്പം ഞാനത് തിയേറ്ററിൽ പോയി തന്നെ സിനിമകൾ കാണാറുണ്ട്. എനിക്ക് അത്ര ആ അത്ര ഭ്രാന്ത് സിനിമയിൽ എനിക്ക് ക്യാരക്ടർ നല്ല ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഉം.
അത് വെച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും ഇരിക്കുന്നത്.
ലാസ്റ്റ് കണ്ട സിനിമ
സീരിയസ്ലി. ഇപ്പം കണ്ട, ഇപ്പം ഇറങ്ങിയ എല്ലാം കണ്ടു.
പ്രേമലു കണ്ടോ?
മഞ്ഞുമ്മലുണ്ട്, പ്രേമലു കണ്ടു, തങ്കമണി കണ്ടു, മമ്മൂക്കയുടെ പടം കണ്ടു, എല്ലാം കണ്ടു.
ഉം. ഇപ്പം
എല്ലാം കണ്ടിട്ടാണ് ഷെഡ്യൂളിന് വന്നത്.
സിനിമയെ മോഹിക്കുന്ന ഒരാളാണെന്ന് പറയുന്നത്. ഇപ്പം സിനിമ റിവ്യൂ രണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടേ പാടുള്ളൂ എന്ന് പറഞ്ഞത്, അത് അതിനോട് അംഗീകരിക്കുന്നുണ്ടോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം എൻ്റെ ഒരിക്കലും അല്ല. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ കോട്ടയത്തുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ട്യൂഷൻ പഠിച്ച ഫ്രണ്ട് ഹരിയാണ് കോട്ടയത്ത് തിയേറ്ററിൻ്റെ മാനേജർ.
ഉം.
എടാ പടം എത്ര മണിക്കാ? ഓക്കെ, ഏതാ പടം എങ്ങനെയുണ്ട്? ആ ഓക്കെ, പത്തര അടുത്ത ഷോ പന്ത്രണ്ടര.
അല്ല, റിവ്യൂ കൊടുക്കുന്നതിനകത്ത് നമ്മളിപ്പോൾ ഓപ്പൺ റിവ്യൂ കൊടുക്കുന്നില്ലേ,
റിവ്യൂ ഞാൻ ഓപ്പൺ റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പടമാണെങ്കിലും ഞാൻ നേരെ ഈ ഫോൺ എടുത്ത് പിടിക്കും, വീഡിയോ എടുക്കും. ഞാൻ ഇന്ന പടം കാണാൻ വന്നിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, കൊള്ളാം കേട്ടോ എന്ന് പറയും, സ്റ്റോറി ഇടും, പോകും. അതിന് അല്ലാണ്ട് വേറെ പരിപാടിയൊന്നും ആ
പോവും, ഇത്രയേ ഉള്ളൂ. കോട്ടയം ആയതുകൊണ്ടൊരു കാര്യം ചോദിച്ചോട്ടെ, പക്ഷേ ഈ പുള്ളിയുടെ വീട് അവിടെ അല്ല, എങ്കിലൊരു കാര്യം ചോദിക്കട്ടെ. ബിനു അടിമാലി ചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നോ?
ഇല്ലില്ല ഇല്ല.
വിളിച്ചിട്ടുണ്ടായിരുന്നോ പോവാനായിട്ട്?
പക്ഷെ വിനുചേട്ടൻ എനിക്ക് പേഴ്സണലി അറിയാം.
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, ആ സംഭവം ഞാൻ തുറന്നുകൂടി നോക്കിയിട്ടില്ല.
ഉം. ഇല്ല. പക്ഷേ ബിനുചേട്ടൻ്റെ ക്യാരക്ടർ, ബിനുചേട്ടൻ അങ്ങനെയുള്ള വ്യക്തിയാണോ?
ഓ വിനുചേട്ടൻ എൻ്റെ അഭിപ്രായത്തിൽ ആള് കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യനാണ്.
ആണോ? അല്ല, ഗുണ്ടയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് വരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഓ ഇല്ല ഇല്ല.
പക്ഷെ ബിനുചേട്ടൻ എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്.
ആ
അപ്പം അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ പോയിന്റ് ഔട്ടായിട്ട് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെ.
ഞാൻ പക്ഷെ സത്യം പറയാലോ, ഈ ഇപ്പൊ ബിനുചേട്ടൻ എങ്ങനെയെന്ന് ചോദിച്ചോണ്ട് പറഞ്ഞാണ്, വേറെ ഇഷ്യൂസിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്പലം, ഉത്സവം, പൂരം ഇതൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പൊ എനിക്ക് ഇത് വേറെ എടുത്ത് വെച്ച് നോക്കാനുള്ളൊരു സമയം നടക്കുമായിരുന്നു.
എഴുന്നള്ളത്തിന് ആനയോടൊപ്പം നടക്കുന്ന ഒരാളാ, പിന്നെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
അപ്പൊ ആ ഈ ഒരു കാര്യത്തെ കുറിച്ച് അറിഞ്ഞില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സിനിമയുടെ ഇതിന്റെ കാര്യമാണ്. അപ്പൊ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പോകാനായിട്ട് ഈ പറയുന്ന പോലെ എല്ലാത്തിനും പോകാൻ പറ്റുന്ന ഒരു വർക്ക് എന്ന് തോന്നാത്തത് കൊണ്ട് പോയില്ല പോയില്ല.
സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ ഒക്കെ വന്നിട്ട് എന്താ പോവാത്തെ?
വേണ്ട എന്ന് തോന്നി അത്ര തന്നെ.
സിനിമയെ മോഹിച്ച് നടക്കുന്ന ഒരാൾ സൂപ്പർ സ്റ്റാറിലൂടെ വന്നിട്ട് പോയില്ലെന്ന് പറഞ്ഞാൽ
അത് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അപ്പം അതായിരിക്കും അതിനകത്ത് ഒരു മാനദണ്ഡം വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞ വേർഡ്, അതുകൊണ്ടായിരിക്കും പോവാത്തത്.
ആ ഞാൻ ഒരുപാട് ഈ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഉറപ്പാണ് എന്നെ അത്ര അത്യാവശ്യം എന്ന് തോന്നുന്ന ആ ക്യാരക്ടറിന് ഞാൻ വേണമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു സിനിമ എവിടെയെങ്കിലും എനിക്കുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു.
അല്ല, ഈ സൂപ്പർ സ്റ്റാർ ഉള്ള സിനിമയിൽ പോകാൻ കാരണം അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചുകൊണ്ടായിരിക്കുമല്ലോ പോവാത്തത്.
ചേട്ടാ എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിനൊന്നും ഡയറക്റ്റ് ആയിട്ടൊന്നും അവർ സംസാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു.
അല്ല, അതുകൊണ്ടായിരിക്കും മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അത്.
പക്ഷെ എന്താ പറയാ,
അല്ല, അങ്ങനെ മിസ്ബിഹേവ് ഇല്ലെങ്കിൽ സുഖമായിട്ട് പോയി അഭിനയിക്കായിരുന്നല്ലോ.
മിസ്ബിഹേവ് എന്ന് വെച്ചാൽ ഫോൺ വിളിച്ച് നമ്മളോട് സംസാരിക്കുമ്പോഴേ നമ്മളുടെ ഒരു റിയ ടോണിൽ അവർക്ക് മനസ്സിലാവും.
ആ ആ
അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വർഷക്കാലം മാത്രമേ എനിക്ക് ഈ കോളുകൾ വന്നിട്ടുള്ളൂ. പിന്നെ വന്നിട്ടില്ല. കാര്യം ഇവർക്കൊക്കെ അറിയാം, എന്നെ മനസ്സിലായി.
അങ്ങോട്ട് മനസ്സിലായില്ലേ?
പിന്നെ വന്നിട്ടില്ല,
ആള് പെശകാണ്. അടുത്ത് കഴിഞ്ഞാ ഏ
പിന്നെ പിന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ആനന്ദരാഗത്തിന്റെ ലൊക്കേഷൻ, ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് പറഞ്ഞിട്ടും കുഴപ്പമില്ല.
ആ ലൊക്കേഷനെ കുറിച്ച് പറയാം. അതെ, ഏതിനെ കുറിച്ച്?
നിങ്ങൾ ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞു, ദൈവത്തെ ഓർത്ത് കട്ട് ചെയ്യണം.
അല്ല, അതൊന്നും കട്ടം തരത്തില്ല, അതൊക്കെ ഇടും നമ്മൾ.